ഇനി നമുക്ക് ചോറിനും അപ്പത്തിനും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള pepper chicken ഉണ്ടാക്കാം. ഇതിനു വേണ്ടിയിട്ട് ഒരു കിലോ ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചിക്കൻ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് ചതച്ചത് ചേർക്കാം. കുരുമുളക് അധികം പൊടിഞ്ഞു പോവാതെ ചതച്ചെടുക്കണം. ഒരല്പം ഉപ്പ്, ചിക്കനിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരല്പം ഉപ്പ് മതി. ഒരു ടീസ്പൂണ് ചെറുനാരങ്ങാ നീര് ചേർക്കാം. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറഞ്ഞതൊരു അരമണിക്കൂറേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് മുഴുവനോടെയുള്ള കുരുമുളക് എടുക്കാം. ഒരു ടീസ്പൂണ് പെരിഞ്ജീരകം ചേർക്കണം. പിന്നെ ഒരു കാൽ ടീസ്പൂണ് നല്ല ജീരകം കൂടെ. ഇതൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കണം. ഇങ്ങനെ ചൂടായി പെരിഞ്ജീരകവും ജീരകവും ഒക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ പാനിൽ നിന്ന് മാറ്റാം. നമുക്കിത് ചെറിയ ചൂടോട് കൂടി തന്നെ പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ പൊടിക്കുമ്പോൾ നല്ല ഫൈനായിട്ട് പൊടിക്കണ്ട, ചെറിയൊരു തരിതരിപ്പോടെ പൊടിച്ചെടുത്താൽ മതി. ഞാനിത് ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. ഇനി കുക്ക് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് കൂടുതൽ എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണേ ചേർത്തിട്ടുള്ളൂ. എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് മൂന്ന് സവാള കട്ട് ചെയ്തത് ചേർക്കാം. അധികം വലുതല്ലാത്ത മൂന്ന് സവാളയാണ് കട്ട് ചെയ്തെടുത്തത്. നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റുമ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ വാടി തുടങ്ങുമ്പോൾ രണ്ട് ചെറിയ പച്ചമുളക് കട്ട് ചെയ്തത് ചേർക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഇനിയും നല്ലപോലെ വഴറ്റണം. സവാള ഇതുപോലെ വാടി അളവ് കുറഞ്ഞ രീതിയിലേക്ക് ആയിട്ടുണ്ട്. കളറ് ബ്രൗണിലേക്ക് ആവണ്ട, അതിനു മുമ്പേ തന്നെ നമുക്കൊരു തക്കാളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത ഒരു ചെറിയ തക്കാളി മതി. ഇതും വഴറ്റി വാടി വരണം. തക്കാളിയൊക്കെ വെന്ത് ഉടഞ്ഞ രീതിയിലേക്കാവണം. വേണമെങ്കിൽ മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതേ തക്കാളിയും നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി തീ നന്നായിട്ട് കുറച്ച് വയ്ക്കണം. എന്നിട്ട് പൊടികൾ ചേർക്കാം. ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർക്കാം. ഇതിന് കുരുമുളകിന്റെ എരിവാണ് മുമ്പിൽ നിൽക്കേണ്ടത്, അതുകൊണ്ട് മുളക് പൊടിയുടെ എരിവൊന്നും അധികം വേണ്ട. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. ഒരു ടീസ്പൂണ് ഗരം മസാല പൗഡർ ചേർക്കാം. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്പം ചിക്കൻ മസാലയും ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ, ഓപ്ഷനിലാണ്. പൊടികളൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടാവണം. എന്നിട്ട് വേണം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ചിക്കൻ ഈ മസാലയായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഇങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് നേരത്തെ പൊടിച്ചു വെച്ച ആ കുരുമുളകിൻ്റെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ യോജിപ്പിച്ചെടുക്കണം. കുരുമുളക് ചേർക്കുമ്പോൾ ആദ്യം ഒരു മുക്കാൽ ഭാഗം ചേർത്തിട്ട് എരിവ് നോക്കിയിട്ട് ബാക്കിയുള്ളത് ചേർത്താൽ മതി. എന്തായാലും മുഴുവൻ വേണ്ടി വരും, കാരണം നമ്മളിതിലേക്ക് പച്ചമുളകും മുളക് പൊടിയും വളരെ കുറവേ ചേർത്തിട്ടുള്ളൂ.
ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ മസാലയൊക്കെ പിടിക്കണം. നമുക്കൊരു ഡ്രൈ വെർഷനാണ് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് അധികം വെള്ളമൊന്നും ചേർക്കണ്ട. ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വെള്ളം വരും, ഇതിൽ തന്നെ കുക്ക് ചെയ്തെടുത്താൽ മതി. കുറച്ചൊരു ഗ്രേവി പോലെ വേണമെന്നുണ്ടെങ്കിൽ അര കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. സവാള വഴറ്റുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ചിക്കനിൽ മിക്സ് ചെയ്തപ്പോഴും കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമുള്ള ഉപ്പ് കൂടുതൽ ചേർത്ത് കൊടുക്കണം. മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ചെറിയ കഷ്ണങ്ങളായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്തോളും. ഇടയ്ക്കൊന്ന് പാത്രം തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇത് മൂടി വയ്ക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ സെമി ഗ്രേവി സ്റ്റൈലിലേക്ക് വരട്ടിയെടുക്കാം കേട്ടോ. നമ്മുടെ pepper chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂട് കുറയുമ്പോൾ ഇതിൻ്റെ കളറ് കുറച്ചുകൂടെ ഒന്ന് ഡാർക്ക് ആവും. എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു പെപ്പർ ചിക്കനാണ്. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ മറ്റൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.